ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായി ഹോസ്പിറ്റലിൽ പോവുകയും ട്രീറ്റ്മെന്റ് ഒക്കെ നടത്തുകയും കൃത്യമായിട്ടുള്ള ആഹാരം കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് ക്ഷീണം, തളർച്ച തുടങ്ങിയ കാര്യങ്ങൾ കൂടുതൽ വന്നുകൊണ്ടിരിക്കും. അതുപോലെ പതുക്കെ പതുക്കെ മറ്റ് പല രോഗങ്ങളും ഷുഗർ റിലേറ്റഡ് ഡിസീസിൽ പിടിപെടുന്നു. വാർദ്ധക്യം നേരത്തെ വരുന്ന പോലെ തോന്നല്. അപ്പൊ ഇത്തരം വിഷയങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകണത്, ഇതെങ്ങനെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും? ഇതാണ് ഇന്നത്തെ ചിന്താവിഷയം. നമ്മളുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് സെല്ലുകൾ കൊണ്ടാണ്, കോശങ്ങൾ കൊണ്ടാണെന്ന കാര്യം അറിയാം. അമ്മയിൽ നിന്ന് കിട്ടിയ അണ്ഡമെന്ന കോശവും അച്ഛനിൽ നിന്ന് കിട്ടിയ ബീജമെന്ന കോശവും ചേർന്നുള്ള സൈഗോട്ടാണ് നമ്മളുടെ അടിസ്ഥാന കോശം. അടിത്തറ അവിടെയാണ്. ഇപ്പോൾ ഇതിങ്ങനെ വിഭജിച്ച് വിഭജിച്ചാണ് നമ്മളൊരു 10ഓ 30ഓ 40ഓ ട്രില്യൺ സെല്ലുകളുള്ള ഒരു മനുഷ്യ ശരീരമായി മാറിയിട്ടുള്ളത്. അപ്പൊ നമ്മളുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ സെല്ലുകളുടെ ആരോഗ്യമാണ്. നമ്മളുടെ ആയുസ് പറഞ്ഞാൽ സെല്ലുകളുടെ ആയുസ്സാണ്. നമ്മളുടെ രോഗം എന്ന് പറഞ്ഞാൽ സെല്ലുകളുടെ രോഗമാണ്. നമ്മളുടെ ഒരു 90% സെല്ലുകളും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്ന സെല്ലുകളാണ്. നമ്മളുടെ സ്റ്റൊമക്കിലെ സെല്ലുകളുടെ ആയുസ് 10 ദിവസമാണ്. സ്കിന്നിലെ സെല്ലുകളാണെങ്കിൽ 3 ആഴ്ച കഴിയുമ്പോൾ പോയിട്ട് വേറെ വരും. നമ്മളുടെ അസ്ഥിയുടെ സെല്ലുകളാണെങ്കിൽ 10 വർഷം വരെ നിലനിൽക്കും. മസിലും ഇതുപോലെ 8ഉം 10ഉം വർഷം വരെ മസിലിന് ആയുസുണ്ട്. ഒരു 150 തൊട്ട് 200 ദിവസം വരെ നമ്മളുടെ ലിവറിലെ സെല്ലുകൾ നിലനിൽക്കും. നമ്മളുടെ ചുമന്ന രക്താണുക്കളുടെ ആയുസ് 120 ദിവസമാണ്. വെളുത്ത രക്താണുക്കൾ ഒരു 1.5-2 ദിവസം കഴിയുമ്പോഴേ മരിച്ചു തുടങ്ങും. അപ്പൊ ഇങ്ങനെ ശരീരത്തിലെ ഓരോ സെല്ലുകളും, പിന്നെ മാറാത്ത സെല്ലുകളുണ്ട്, ന്യൂറോൺസിലെ സെല്ലുകൾ, കണ്ണിലെ ചില സെല്ലുകൾ, അങ്ങനെ ചില സെല്ലുകൾ, ചില ഹാർട്ടിലെ ചില മസിൽ സെല്ലുകൾ ഒന്നും മാറി വരില്ല. അപ്പൊ ഈ സെല്ലുകളുടെ ആരോഗ്യം എന്ന് പറഞ്ഞാല് ഒന്ന്, കൃത്യമായ ന്യൂട്രിയൻസ് വേണം. രണ്ട്, അവയ്ക്ക് ആവശ്യമായ ഓക്സിജൻ, പ്രാണവായു കിട്ടണം. മൂന്ന്, അതിൽ നിന്ന് കൃത്യമായിട്ട് ടോക്സിൻ മൂവ്മെന്റ് നടക്കണം. ഇത് നടന്നാൽ മാത്രമേ ഈ പറഞ്ഞ പീരീഡിൽ ഈ ഇത്രയും ലൈഫ് സെല്ലുകൾക്ക് കിട്ടുള്ളൂ. ഇത് കുറഞ്ഞു പോയാൽ സെല്ലുകളുടെ ആയുസും കുറഞ്ഞു പോകും. ഇപ്പൊ നമുക്കറിയാം, ഒരു മുളക് ചെടി, രണ്ട് മുളക് ചെടി കിട്ടും നമ്മൾ. ഒന്നിന് കൃത്യമായി വളവും വെള്ളവും സൂര്യപ്രകാശവും കിട്ടി, ഒന്നിനൊന്നും കിട്ടിയില്ല. ഈ കൃത്യമായി പരിചയിക്കപ്പെട്ട മുളക് ചിലപ്പോൾ 2ഓ 3ഓ വർഷം നിന്ന് നമുക്ക് കാഫലം തന്നുകൊണ്ടിരിക്കും, നന്നായിട്ട് തഴച്ചു വളരും. ഇതൊന്നും കിട്ടാത്ത ചെടി ചിലപ്പോൾ വാടിക്കൊഴിഞ്ഞ് ചിലപ്പോൾ 5ഓ 6ഓ മാസം കഴിയുമ്പോൾ മഞ്ഞ കളറൊക്കെ വന്ന് അത് പോയി നശിച്ചു പോകും. ഇത് സെല്ലുകൾക്കും ബാധകമാണ്.
അപ്പൊ നമ്മൾ ഈ പ്രമേഹം ബാധിക്കുമ്പോൾ നമ്മുടെ സെല്ലുകൾക്ക് ആവശ്യമായിട്ടുള്ള ഊർജത്തിന്റെ തടസ്സം ഉണ്ടാവും. പ്രധാനമായിട്ടും ഇത് ബാധിക്കുന്നത് നമ്മളെ മെറ്റോകോൺട്രിയ എന്ന് പറയുന്ന പവർ ഹൗസുകളെയാണ്, സെല്ലുകളിലെ പവർ ഹൗസുകളെ. അതിനകത്ത് കൃത്യമായി ഗ്ലൂക്കോസ് പ്രവേശിച്ചാൽ മാത്രമാണ് ഊർജ്ജോത്പാദനം കൃത്യമായിട്ട് നടക്കുകയുള്ളൂ. ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം കൃത്യമായിട്ടുള്ള ഈ പ്രവാഹത്തിന് തടസ്സം ഉണ്ടാവും. അപ്പോൾ സെല്ലുകൾക്ക് ആവശ്യം ഊർജം കിട്ടുന്നുണ്ടാവില്ല. ഇതാണ് നമ്മൾ ക്ഷീണത്തിനും തളർച്ചയുടെ ഒരു കാരണം. രണ്ടാമത്തെ വിഷയം, കൃത്യമായ ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മിക്കവാറും ന്യൂറോപ്പതി ഉണ്ടാവുമല്ലോ. ഞരമ്പുകളൊക്കെ വീക്കായിരിക്കും, എൻഡോസിലിൻ ഡിസ്ഫങ്ഷൻ ഉണ്ടാവും, കൃത്യമായ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവില്ല. അപ്പൊ അതിന്റെ ഫലമായിട്ട് രണ്ട് പ്രശ്നം ഉണ്ടാവാം. ഒന്ന്, ഓക്സിജന്റെ സപ്ലൈ കൃത്യമായിട്ട് നടക്കാതെ വരാം, അതിൽ നിന്നുള്ള ടോക്സിൻ കൃത്യമായിട്ട് റിമൂവ് ചെയ്യപ്പെടാതിരിക്കാം. ഈ മൂന്ന് ഘടകങ്ങൾ വരുമ്പോൾ സെല്ലുകളുടെ ആയുസ് കുറഞ്ഞു പോകും. അപ്പൊ 120 ദിവസം ഉള്ള ആയുസുള്ള ചുമന്ന രക്താണുക്കള് ഒരു 100 ദിവസമോ 90 ദിവസമോ കഴിയുമ്പോൾ അവ മരിച്ചു പോകും. 120 ദിവസം കഴിയുമ്പോഴേ ഒരു സെല്ല് രണ്ടായി തീരുന്നതിന് പകരം അത് 80 ദിവസം കഴിയുമ്പോൾ രണ്ടായി തീരും. അപ്പൊ 120 120 240 ദിവസം കൊണ്ടാണ് രണ്ട് ഡിവിഷൻ നടക്കുന്നത് ചുമന്ന രക്താണുക്കളിൽ. അതിന് പകരം നമ്മളുടെ 80 ദിവസമായി കഴിഞ്ഞാല് അത് 3 പ്രാവശ്യമാവും. അപ്പൊ ഈ ഓരോ പ്രാവശ്യം ഡിവിഷൻ നടക്കുമ്പോഴും സെല്ലുകള് വാർദ്ധക്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. നമ്മളുടെ ക്രോമസോമുകളിലുള്ള ജീനുകളിലെ ഡെലോമിയർ എന്നൊരു ഘടകമുണ്ട്, അതിന് തുമ്പത്തുള്ള ഇത്. നമ്മൾ നടക്കുമ്പോൾ ചെരുപ്പ് തേഞ്ഞു പോകുന്ന പോലെ, കൂടുതൽ നടന്നാൽ കൂടുതൽ തേഞ്ഞു പോകുന്ന പോലെ ഓരോ ഡിവിഷൻ നടക്കുമ്പോഴും ഇത് കുറഞ്ഞു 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 വരും. അപ്പൊ അതിന്റെ ഫലമായിട്ട് കൂടുതൽ ഡിവിഷൻ നടന്നാല് അവസാനം വിഭജനം കുറഞ്ഞു കുറഞ്ഞു വന്ന അസാധ്യമാണ് അവസ്ഥയിലേക്ക് എത്തും. ഇതിന്റെ ലക്ഷണം വാർദ്ധക്യത്തിന്റെ രഹസ്യം ഇത് തന്നെയാണ്. നമുക്ക് പ്രായം കൂടുന്നതനുസരിച്ച് ഡിവിഷന്റെ ശേഷി കുറഞ്ഞു വരും. ഉണ്ടാകുന്ന കോശങ്ങളെക്കാളും കൂടുതൽ മരിക്കുന്ന കോശങ്ങളാവും. 100 സെല്ലുകൾ ഉണ്ടാവണം, 120 സെല്ലുകൾ മരിക്കണു. ഉപജയം കുറയുകയും അപജയം കൂടുകയും ചെയ്യും. അപ്പോഴാണ് നമ്മളുടെ നമുക്ക് വെയിറ്റ് കുറഞ്ഞു വരണത്, മസിലൊക്കെ ഞരമ്പൊക്കെ ഇങ്ങനെ ശോഷിച്ചു പോണത്, നമ്മുടെ ശരീരത്തിന് പൊതുവെ ഒരു വാർദ്ധക്യ ക്ഷീണം തളർച്ചയൊക്കെ വരുന്ന അവസ്ഥയിലാണ്. അപ്പൊ ഇത് പ്രമേഹമുള്ളവരുടെ സെല്ലുകളുടെ ആയുസ് കുറവാവുകൊണ്ട് എന്ത് സംഭവിക്കും? കൂടുതൽ ഡിവിഷൻ നടക്കും. അപ്പൊ കൂടുതൽ ഡിവിഷൻ നടന്ന് നടന്ന അവസാനം ഡിവിഷൻ നടക്കാത്ത അവസ്ഥയിലേക്ക് നേരത്തെ എത്തിപ്പേരും. അപ്പോഴത് കോശങ്ങളുടെ മരണത്തിലേക്ക്, മൃത്യുവിലേക്ക്, നാശത്തിലേക്ക് എത്തിച്ചേരും. ഇതാണ് നമുക്ക് അകാല വാർദ്ധക്യം നേരത്തെ ആവാനുള്ള കാരണവും. അതുപോലെ നേരത്തെ നമുക്ക് ടാറ്റ പറഞ്ഞ് പിരിയേണ്ടി വരുന്നതിന്റെ അവസ്ഥ ഇതാണ്. ഇത് തന്നെയാണ് നമ്മളുടെ രോഗത്തിന്റെ ഒരു കാരണം. ഇപ്പൊ ഈ ലിവർ എന്ന് പറഞ്ഞാല് ലിവർ സെല്ലുകളുടെ കൂട്ടമാണ്.
ഹാർട്ട് എന്ന് പറഞ്ഞാൽ ഹാർട്ട് സെല്ലുകളുടെ കൂട്ടമാണ്. ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ന്യൂറോൺസിന്റെ കൂട്ടമാണ്. അപ്പൊ ന്യൂറോൺസിന് കംപ്ലൈന്റ് വന്നാലും നമുക്ക് ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, അൾഷിമേഴ്സ്, സ്ട്രോക്ക്, ഹൈപ്പർ ടെൻഷൻ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുപോലെ നമ്മളുടെ ലിവറിന് പ്രശ്നം, ലിവറിന്റെ സെല്ലുകൾ വീക്കായാൽ ലിവറിന് പ്രശ്നം വരാൻ, ലിവർ ഫാറ്റി ലിവർ വരാൻ, ലിവർ സിറോസിസ്, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവാം. ഇത് ഹാർട്ടിന് സംഭവിക്കാം. അപ്പൊ ഈ രോഗങ്ങളുടെ ഒരു കാരണം ഇതാണ്. അതുപോലെ പിന്നെ രണ്ടാമത്തെ ഒരു വിഷയം, നമ്മുടെ അകാല വാർദ്ധക്യത്തിലേക്ക് എത്തുക ആയിരിക്കും. നമ്മുടെ ശരീരം ജീവിക്കുന്നത് 50 വയസ്സിലായിരിക്കും. നമ്മളുടെ കലണ്ടറിലെ ഏജ് 50 ആയിരിക്കും. പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ചുമന്ന രക്താണുക്കൾ ഡിവിഷൻ ചെയ്യുന്ന പോലെ നമ്മുടെ സെല്ലുകൾ കൂടുതൽ ഡിവിഷൻ ചെയ്ത് അതൊരു 60 വയസ്സിലോ 70 വയസ്സിലോ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ 50 വയസ്സുകാരന് 70 വയസ്സുകാരനുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. അല്ലെങ്കിൽ 60 വയസ്സുകാരൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. കാരണം അവന്റെ ശരീരം 60 വയസ്സിലാണ്, സർട്ടിഫിക്കറ്റിൽ അവൻ 50 വയസ്സേ ഉള്ളൂ. ഇപ്പൊ സർക്കാർ ജോലിക്കൊക്കെ പോകണ്ടൊക്കെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആള് ജീവിക്കുന്നത് 60 വയസ്സിലോ 70 വയസ്സിലോ ആണ്. അപ്പൊ ഈ 50 വയസ്സുകാരനപ്പൊ 70 വയസ്സുകാരന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, കാഴ്ചക്കുറവുണ്ടാവാം, ഈ അതുപോലെ തന്നെ ശരീരത്തിന് ബലക്ഷയം ഉണ്ടാവാം, മുട്ടുവേദന ഉണ്ടാവാം, ലിവറിന്റെ പ്രശ്നം ഉണ്ടാവാം. അതുപോലെ 50 വയസ്സിലൊന്നും ലൈംഗിക ശേഷി നമുക്ക് കുറഞ്ഞു പോകാൻ പാടില്ല. പക്ഷെ 50 വയസ്സാകുമ്പോഴേക്കും 70 വയസ്സുകാരന്റെ അവസ്ഥയിൽ ഇറക്ഷനൊന്നും ഇല്ലാതെ സെക്ഷൽ ഡിസ്ഫങ്ഷൻ ഒക്കെ വന്നിട്ട് കുടുംബജീവിതത്തിന്റെ താളമൊക്കെ തെറ്റിയ അവസ്ഥയിലെത്താം. ഇങ്ങനത്തെ ഒരുപാട് ആളുകൾ ഞാൻ പറയാൻ കാരണം. അപ്പൊ 50 വയസ്സിൽ ലൈംഗിക ശേഷി കുറയുന്നതിന് കാരണം അവന്റെ ശരീരം ഒരു 70 വയസ്സുകാരന്റെ അവസ്ഥയിൽ എത്തിയെന്ന് അർത്ഥം. അപ്പൊ ഇങ്ങനത്തെ പ്രശ്നം എങ്ങനെ തടയാൻ സാധിക്കും? ഇതാണ് നമുക്ക് അറിയേണ്ട കാര്യം. അതിനാണ് സെൽ ആക്ടിവേഷൻ, കോശ ശാക്തീകരണം എന്ന് പറയും. ആശുപത്രി പോയി മരുന്ന് വെച്ചിട്ട് മാത്രം കാര്യമില്ല. കൃത്യമായി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണുകയും പറയുന്ന മരുന്നുകളെല്ലാം കഴിക്കുന്നവർക്കുള്ള പ്രശ്നങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു വന്നത്. നമ്മൾ ചെയ്യേണ്ടത് നാച്ചുറലായിട്ട് പ്രകൃതിയുടെ മാർഗത്തിലൂടെ നമ്മളുടെ സെല്ലുകളെ ശാക്തീകരിക്കാൻ സാധിക്കണം നമുക്ക്. അതിന് 3 കാര്യം ചെയ്താൽ മതി. ഒന്ന്, സെല്ലുകൾക്ക് കൃത്യമായിട്ടുള്ള ന്യൂട്രിയൻസ് കിട്ടണം. അതിന് ഒരു സമീകൃതമായിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റിലേക്ക് വരണം. സെല്ലുകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷക ഘടകങ്ങളും കിട്ടുന്ന ആഹാരങ്ങൾ കഴിക്കുക. ഇന്ന് കഴിക്കണ്ട നമ്മൾ ഒരു 10ഓ 200ഓ 500ഓ രൂപയ്ക്ക് കഴിക്കണ്ടാവും. പക്ഷെ സെല്ലുകൾക്ക് സംബന്ധിച്ചിട്ട് ആവശ്യമൊന്നും അതിനകത്ത് കിട്ടണില്ല. വില കൂടിയ ആഹാരമല്ല, ഒരു ബുദ്ധിപൂർവ്വം നമ്മൾ ആഹാരം തിരഞ്ഞെടുത്ത് കഴിക്കുക. രണ്ടാമത് ചെയ്യേണ്ടത് സെല്ലുകൾക്ക് കൃത്യമായിട്ടുള്ള ഓക്സിജന്റെ സപ്ലൈ നടക്കണം. അതിനുവേണ്ടി നമ്മൾ കുറച്ച് വ്യായാമം ചെയ്യുക.
മൂന്നാമത് ചെയ്യേണ്ടത് സെല്ലുകളിൽ നിന്ന് ടോക്സിൻ റിമൂവ് ചെയ്യണം. അതിനും വ്യായാമം, ബ്ലഡ് സർക്കുലേഷൻ ആവശ്യമാണ്, അതിനും വ്യായാമം ആവശ്യമാണ്. അങ്ങനെ ഈ മൂന്ന് പ്രക്രിയകളിൽ കൂടിയിട്ട് നമ്മുടെ ഓരോ സെല്ലുകളുടെയും ആയുസിനെ നിലനിർത്താൻ സാധിക്കും. അപ്പൊ അതിന്റെ ഫലമായിട്ട് സെല്ലുകളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ സാധിക്കും. അതിന്റെ ഫലമായിട്ട് സെല്ലുകൾ രോഗത്തിലേക്ക് പോകുന്നതിനെ തടയാൻ സാധിക്കും. അതിന്റെ ഫലമായിട്ട് സെല്ലുകളുടെ അകാല വാർദ്ധക്യത്തെ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഈ ഒരു വഴി മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പൊ ഡയബറ്റീസ് വന്ന് കഴിഞ്ഞാല് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ശരീരത്തിൽ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഈ പറഞ്ഞ ഒരു ശരിയായ പ്രകൃതി ജീവനത്തിലേക്ക് വന്നാൽ നമുക്ക് ഇതിനൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും. ഇതാണ് ഞങ്ങൾ മൂവാറ്റുപുഴ SUKH JEEVAN nature centre sugar reverse online കോഴ്സുകൾ പഠിപ്പിക്കുന്നത്. നൂറുകണക്കിന് ആളുകളെ പഠിപ്പിച്ചു കഴിഞ്ഞു. രാവിലെ വൈകിട്ടും ഇത് ഉണ്ട്. ഇതിന്റെ തിയറിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കും, ശരിയായ ആഹാരം പഠിപ്പിക്കും, ശരിയായ വ്യായാമം പഠിപ്പിക്കും, ശരിയായ ബ്രീത്തിങ് പഠിപ്പിക്കും. അങ്ങനെ നമ്മളുടെ സെല്ലുകളെ നമ്മൾ വീണ്ടും ശാക്തീകരിക്കുകയും നമ്മളുടെ ആരോഗ്യത്തെയും ആയുസിനെ നിലനിർത്താനും അതുപോലെ നമുക്ക് നാളെ വരാനിടയുള്ള പല രോഗങ്ങളെ തടഞ്ഞു നിർത്താനും ഇന്ന് രോഗങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവ മുന്നോട്ട് പോകാതെ അവരൊക്കെ അറസ്റ്റ് ചെയ്ത് നിർത്താനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ സെൽ ശാക്തീകരണ പ്രക്രിയയിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അല്പം മനസ്സിലാക്കാൻ വിഷമമുള്ള കാര്യമാണെന്നറിയാം. ഒന്നോ രണ്ടോ പ്രാവശ്യം കേട്ട് നിങ്ങളിത് അതുപോലെ നിങ്ങൾ ചിന്തിക്കുക, മനനം ചെയ്യുക, അങ്ങനെ കാര്യം മനസ്സിൽ ഉറപ്പിക്കുക. ഇതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.